എന്താ ലോക്കാത്തോ ഐസാ മുറിയിൽ എന്താ ആപ്പിള് കുറഞ്ഞോ നിനക്ക് വല്ല അസുഖം ആശുപത്രിയിലെ പ്രസവപാട് പോലുണ്ടല്ലോ അത് അപ്പുറത്തെ മുത്തശ്ശി തന്നപ്പോ ഒരു തമാശക്ക് ഷോയ്ക്ക് വേണ്ടി ഇങ്ങനെ കുത്തി വെച്ചു തോമ്പ് ഹോംവർക്ക് ഒന്നും കഴിഞ്ഞു ഓ എന്നെ കിടന്നുടേ വന്നില്ല നിന്റെ കോടലിനു മേളെടുക്കും ഇന്ന് മോ ഇവിടെ ഞാനാ കിടക്കാൻ പോകും അവളെ അവിടെ കിടക്കും അമ്മയുടെ മെങ്ങനെയും കൂടെ ഇപ്പോഴാ നിന്റെ ഹോംവർക്ക് എനിക്ക് പിടി കിട്ടിയത് കയറി കിടക്കടാ എനിക്ക് വരയ്ക്കാനിണ്ട് തലവരെയായിരിക്കും അല്ലേ മര്യാദ കയറി കിടക്കടാ കറണ്ട് ബില്ലിന്റെ ലാഭങ്ങൾ നിന്റെ അച്ഛനുണ്ടാക്കിയതാ മതി മതി മതിയെങ്കിലും ഞാൻ കുടിച്ച പകുതി പിടിക്കാൻ നീ ആരാ എന്റെ വാ വാ വേബൊന്ന് കിടക്ക് വേണ്ട